थी, क्या बोलते, भेलपूरी खा रही थी। मेरा पति साइड में था, एक इंसान आया, उसने उसको गोली मार दी।
यहाँ पे?
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
പ്രണയത്തിന്റെ താഴ്വര മരണത്തിന്റേതായപ്പോൾ അവൾക്ക് നഷ്ടമായത് പ്രാണനായിരുന്നില്ല, പ്രാണന്റെ പ്രാണനെയാണ്. തലകുനിച്ച് ഒരിറ്റു കണ്ണീര് പൊഴിക്കാനാവാതെ അവൾ അവനരികിലിരുന്നു. 18 ദിവസം മുൻപ് മാത്രം വിവാഹിതരായ ദമ്പതികൾ മധുവിധുവിനായി പൽഗാമിലെത്തിയതായിരുന്നു അവർ. താഴ്വരയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടെ പാഞ്ഞെടുത്ത ഭീകരർ അവളിൽ നിന്ന് അവനെ തട്ടിയെടുത്തു.
थी, क्या बोलते, भेलपूरी खा रही थी। मेरा पति साइड में था, एक इंसान आया, उसने उसको गोली मार दी।
ദുഃഖം താങ്ങാനാവാതെയിരുന്ന അവളുടെ തവിട്ട് നിറത്തിലുള്ള ജാക്കറ്റിനിടയിലൂടെ വിവാഹത്തിന് ധരിച്ച ചുവന്ന വളകൾ ഇടയ്ക്കിടെ നിലവിളിക്കുന്നുണ്ടായിരുന്നു. വിവാഹത്തിനായി കയ്യിലണിഞ്ഞ മൈലാഞ്ചി മായും മുന്നേ വിധവയായ അവളുടെ മൗനത്തിന് കണ്ണീരിനേക്കാൾ ശബ്ദമുണ്ടായിരുന്നു. പ്രിയതമനരികിൽ നിസ്സംഗയായിരുന്ന ആ നിമിഷം യാത്ര ചെയ്യാനെടുത്ത തീരുമാനത്തെ അവൾ പഴിക്കുന്നുണ്ടായിരുന്നിരിക്കാം. ഭീകരാക്രമണത്തിന്റെ വേദന മുഴുവൻ പേറുന്ന ഈ ചിത്രം രാജ്യത്തിന്റെ ആകെ ഹൃദയം തകർക്കുന്നതാണ്. കാലാകാലം ഓരോ ഭാരതീയനെയും ഈ വേദന വേട്ടയാടുമെന്നത് തീർച്ചയാണ്. News desk.